KSEB എത്ര കറണ്ട് ചാർജ് കൂട്ടിയാലും ഇനി നമ്മുടെ വീട്ടിലെ കറണ്ട് ബില്ല് കൂടില്ല. അപ്പോൾ നമ്മുടെ വീട്ടിലെ കറണ്ട് ബില്ല് കൂടാതിരിക്കാൻ പറ്റിയ നല്ല ഐഡിയ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ള് കണ്ട് നോക്കണേ. നിങ്ങളുടെ കറണ്ട് ബില്ല് ഇപ്പോൾ ഒരു 4000 ഒക്കെയാണ് വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് 2000-ത്തിലേക്ക് മാറ്റാൻ പറ്റും. അപ്പോൾ ഈ കാര്യങ്ങളൊന്ന് കേട്ട് നോക്കൂ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഉപകാരപ്പെടുന്നതാണ്. കറണ്ട് ബില്ല് കൂടുമെന്ന് കരുതി ഫാൻ ഇടാതെ ഒന്നും നമുക്കിരിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ അയൺ ചെയ്യാതെ നമുക്ക് ഡ്രസ്സൊന്നും ഇട്ട് പുറത്തൊന്നും പോകാൻ പറ്റില്ല. അപ്പോൾ അയൺ ചെയ്താലും ഫാൻ ഇട്ടാലും അതുപോലെ തന്നെ AC ഉപയോഗിച്ചാലും കറണ്ട് ബില്ല് കൂടില്ല. അപ്പോൾ അതിന് പറ്റിയ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് കാണാം. നമുക്കറിയാലോ, ഏറ്റവും കൂടുതൽ കറണ്ട് ആവശ്യമുള്ളത് മോട്ടർ അടിക്കുന്നതിനും അതേപോലെ തന്നെ ഡ്രസ്സ് അയൺ ചെയ്യുന്നതിനൊക്കെയാണ്. അപ്പോൾ ഈ അയൺ ബോക്സും അതേപോലെ തന്നെ മോട്ടറൊക്കെ നമുക്ക് ഈ പീക്ക് ടൈമിൽ അധികം ഉപയോഗിക്കാതിരിക്കുകയാണെങ്കിൽ തന്നെ നല്ല രീതിയിൽ കറണ്ട് ബില്ല് കുറക്കാൻ പറ്റും. പീക്ക് ടൈം എന്ന് പറഞ്ഞാൽ വൈകുന്നേരം 6 മണി മുതൽ രാത്രി 10 മണി വരെയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ അയൺ ചെയ്യുന്നതൊക്കെ ഒഴിവാക്കുക. അപ്പോൾ അതിന് മുമ്പായിട്ട്, സന്ധ്യയ്ക്ക് മുമ്പായിട്ട് നമ്മൾ കൂടുതൽ ഡ്രസ്സൊക്കെ ഒറ്റയടിക്ക് തന്നെ അയൺ ചെയ്ത് വെക്കുക. ഷർട്ടിലൊക്കെ ഒരുപാട് ചുളിവുകളുണ്ടെങ്കിൽ നമുക്കറിയാലോ, കൂടുതൽ സമയം നമ്മൾ അയൺ ബോക്സ് ഉപയോഗിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഇതേപോലെ ചുളുക്കുകൾ കൂടുതലുള്ള ഡ്രസ്സൊക്കെ അയൺ ചെയ്യുമ്പോൾ കുറച്ച് വെള്ളം ഒന്ന് സ്പ്രേ ചെയ്തിട്ട് അയൺ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ചുളുക്ക് മാറിക്കിട്ടും. അപ്പോൾ കുറഞ്ഞ സമയത്തിനുള്ളിൽ നമുക്ക് കൂടുതൽ ഡ്രസ്സൊക്കെ അയൺ ചെയ്ത് വെക്കാൻ പറ്റും. സാധാ വെള്ളം സ്പ്രേ ചെയ്യാം, അല്ലെങ്കിൽ കംഫർട്ട് മിക്സ് ചെയ്തിട്ട് ഇതേപോലെ വെക്കുകയാണെങ്കിലും നമുക്ക് ഷർട്ടുകൾക്കൊക്കെ നല്ലൊരു സ്മെല്ലും കൂടി കിട്ടാനായിട്ട് നല്ലതാണ്. അപ്പോൾ ഖാദി കോട്ടനൊക്കെ നമുക്കറിയാലോ, ഒരുപാട് സമയം നമ്മൾ നല്ല ബലം പിടിച്ചൊക്കെ തേക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഇതേപോലെ വെള്ളം ഒന്ന് സ്പ്രേ ചെയ്തിട്ട് തേച്ച് കൊടുക്കും, പെട്ടെന്ന് തന്നെ ചുളുക്ക് മാറിക്കിട്ടും. ഈ ഒരു വെള്ളം നമ്മൾ സ്പ്രേ ചെയ്യുമ്പോൾ ഷർട്ടിനൊക്കെ നല്ലൊരു സ്മെല്ല് കൂടി കിട്ടും. അപ്പോൾ വാഷ് ചെയ്യുന്ന സമയത്ത് കംഫർട്ട് മുക്കാൻ മറന്നു പോവുകയാണെങ്കിലും ഇതേപോലെ ചെയ്താൽ മതി. എല്ലാ ദിവസവും നമ്മൾ അയൺ ബോക്സ് ഓൺ ആക്കാതെ ഒരു 2-3 ദിവസത്തേക്കുള്ള ഡ്രസ്സെങ്കിലും കുറഞ്ഞതൊന്ന് ഇതേപോലെ അയൺ ചെയ്ത് വെക്കണേ. പിന്നെ നമുക്ക് ചെയ്യാവുന്നത് ഓവനൊക്കെ കേക്കൊക്കെ ബേക്ക് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ ഈവനിങ് ടൈമിലൊക്കെ ബേക്ക് ചെയ്ത് വെക്കുക, സന്ധ്യ സമയത്ത് അധികം ഉപയോഗിക്കാതിരിക്കുക. മോട്ടർ നമ്മൾ ഒരു ദിവസത്തിൽ ഒരു തവണ മാത്രം അടിക്കുന്നതാണ് നല്ലത്, കൂടെ കൂടെ അടിക്കാതിരിക്കുക. പിന്നെ ഈ പൊടി പിടിച്ച ഫാൻ എത്ര കറങ്ങിയാലും കാറ്റുണ്ടാവില്ല. അപ്പോൾ ഫാനിൽ പൊടിയൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കൊരു മിനിമം സ്പീഡിൽ ഫാൻ വർക്ക് ചെയ്യിപ്പിച്ചാൽ മതിയാവും. പിന്നെ നമുക്ക് BLDC ഫാനുകൾ യൂസ് ചെയ്യണമെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് കറണ്ട് ബില്ലിൽ മാറ്റം ഉണ്ടാവും. നമുക്കറിയാലോ, നമ്മുടെ വീട്ടിൽ 2-3 റൂമിലൊക്കെ രാത്രി ഫുൾ ടൈം ഫാൻ വർക്ക് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ നമുക്കറിയാം, ഒരു നോർമൽ ഫാൻ വർക്ക് ചെയ്യുമ്പോൾ 80-70 വാട്ട്സൊക്കെ വേണ്ടി വരും. അപ്പോൾ ഒരു 12 മണിക്കൂർ ഒരു ഫാൻ യൂസ് ചെയ്താൽ ഒരു യൂണിറ്റൊക്കെ വരും. അപ്പോൾ അങ്ങനെ ആവുമ്പോൾ 1 മന്തിൽ ഒരു ഫാനിൽ നിന്ന് തന്നെ നമുക്ക് 30 യൂണിറ്റ് വരും. 2 മാസം കൂടുമ്പോഴാണ് കറണ്ട് ബില്ല് വരുന്നത്. അപ്പോൾ 60 യൂണിറ്റ് തന്നെ ഒരു ഫാനിൽ നിന്ന് നമുക്ക് ചിലവാകുന്നുണ്ട്. അപ്പോൾ BLDC ഫാനാണെങ്കിൽ മാക്സിമം 25 വാട്ട്സൊക്കെയാണ് ഫുൾ സ്പീഡിലിട്ടാൽ പോലും ആവുള്ളൂ.
ഫാനിൻ്റെ സ്പീഡ് കുറച്ചിടുകയാണെങ്കിൽ 16 വാട്ട്സ് മാത്രമാണ് BLDC ഫാനുകൾക്ക് ആവുന്നുള്ളൂ. അപ്പോൾ നമ്മൾ രാത്രിയൊക്കെ 2-3 റൂമിലൊക്കെ ഫുൾ ടൈം ഫാൻ യൂസ് ചെയ്യുന്നവർ ഈ നോർമൽ ഫാൻ മാറ്റിയിട്ട് BLDC ആക്കിയാൽ തന്നെ പകുതി കറണ്ട് ബില്ല് അവിടെ തന്നെ നമുക്ക് ലാഭിക്കാൻ പറ്റും. പിന്നെ കറണ്ട് ബില്ല് കൂടാനുള്ള ഒരു മെയിൻ കാരണം ഈ പഴയ ഫ്രിഡ്ജ്, പഴയ ഫാനൊക്കെ നമ്മൾ വീണ്ടും വീണ്ടും അത് റിപ്പയർ ചെയ്ത് ഉപയോഗിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ ഒരു 10 വർഷം പഴക്കമുള്ള ഫ്രിഡ്ജാണെങ്കിലും ഫാനാണെങ്കിലൊക്കെ അത് കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് വീണ്ടും നന്നാക്കി ഉപയോഗിക്കുന്നതിനേക്കാൾ നല്ലത് പുതിയതൊരെണ്ണം വാങ്ങുന്നതാണ്. പഴയ model single door fridge use ചെയ്യുന്നവർക്ക് അറിയാൻ പറ്റും, ഫ്രീസറിൽ ഇതേപോലെ ഐസ് കട്ട പിടിക്കാറുണ്ടാവും. അപ്പോൾ ഇതേപോലെ ഐസ് കട്ട പിടിക്കുമ്പോൾ നമ്മൾ ഫ്രിഡ്ജ് ഓഫ് ചെയ്തിടും. അപ്പോൾ ഓഫ് ചെയ്തിടുമ്പോൾ എല്ലാ ഐസും പോയി തീരാൻ കുറേ ടൈം എടുക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഓണാക്കുമ്പോൾ കംപ്രസർ ഒരുപാട് ടൈം വർക്ക് ചെയ്യേണ്ടതായിട്ട് വരും, ആ ഒരു തണുപ്പ് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട്. അപ്പോൾ ഒരുപാട് ഐസ് കട്ട പിടിക്കാതിരിക്കാനായിട്ട് ഇതേപോലെ ഫ്രീസറിൽ ഒരു അലൂമിനിയം ഫോയിൽ ഷീറ്റ് പേപ്പർ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരല്പം ഉപ്പ് വിതറി കൊടുത്താൽ മതി. അപ്പോൾ ഐസ് ഇങ്ങനെ ഫ്രീസറിൽ മല പോലെ വരില്ല. കുട്ടികളുള്ള വീടാണെങ്കിൽ എപ്പോഴും ഫ്രിഡ്ജ് ഇങ്ങനെ അടയ്ക്കുകയും തുറക്കുകയും ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഇതേപോലെ അടയ്ക്കുകയും തുറക്കുകയും ചെയ്യുമ്പോഴും ഒരുപാട് കറണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ള ഈ കറണ്ട് നഷ്ടം ഒഴിവാക്കുന്നതിനായിട്ട് നമുക്കിത് ഇതേപോലെ വലിയ പീസിലുള്ള ഐസ് ക്യൂബ്സ് ഉണ്ടല്ലോ, ഈ ഐസ് ക്യൂബ്സ് ഡോറിൻ്റെ സൈഡിൽ വച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ നമ്മൾ ഡോറിൻ്റെ സൈഡിൽ ഈ ഐസ് ക്യൂബ്സ് വച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മളിങ്ങനെ തുറക്കുകയും അടയ്ക്കുകയും ചെയ്യുമ്പോൾ ആ ഒരു ടെമ്പറേച്ചർ വേരിയേഷൻ മാറ്റാനും അതേപോലെ തന്നെ ആ ഒരു തണുപ്പ് ഫ്രിഡ്ജിനുള്ളിൽ മെയിൻറ്റെയിൻ ചെയ്യാനും നല്ലതാണ്. അപ്പോൾ കുട്ടികളൊക്കെ ഉള്ള വീടാണെങ്കിൽ ഇതേപോലെ പാത്രത്തിൽ ഒന്ന് വച്ച് നോക്കൂ. ഫ്രിഡ്ജിൻ്റെ ഡോറിൻ്റെ സൈഡിലായിട്ടുള്ള ഈ വാഷറിൽ ഇതേപോലെ അഴുക്കും കരിമ്പനൊക്കെ ഉണ്ടെങ്കിൽ ഈ ഡോറ് നമുക്ക് ചേർത്തടക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ സംഭവിക്കുമ്പോഴും നമുക്ക് ഒരുപാട് കറണ്ട് നഷ്ടം ഉണ്ടാവും. അപ്പോൾ വാഷർ നല്ല ക്ലീനാക്കി എപ്പോഴും സൂക്ഷിക്കണേ. അതുപോലെ തന്നെ ഈ ഡോറ് ചേർന്ന് അടയുന്നുണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യാനായിട്ട് ഇതേപോലെ ഒരു A4 sheet paper എടുക്കുക. എന്നിട്ട് ഇതേ ഫ്രിഡ്ജിനുള്ളിലേക്ക് പേപ്പർ വെച്ചിട്ട് അടയ്ക്കുക. എന്നിട്ട് നമുക്കിതിങ്ങനെ വലിച്ചു കൊടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ പേപ്പർ പുറത്തേക്ക് വരികയാണെങ്കിൽ ഫ്രിഡ്ജിൻ്റെ ഈ വാഷർ ലൂസാണ്. ലൂസായിട്ടുള്ള വാഷറാണ് നമ്മൾ യൂസ് ചെയ്യുന്നതെങ്കിൽ നല്ലപോലെ കറണ്ട് ആവുന്നുണ്ടാവും. കാരണം എപ്പോഴും ആ തണുപ്പ് പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ ഈ ഒരു രീതിയിൽ ഒന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ ഈ പേപ്പർ നല്ല ടൈറ്റായിട്ട് പതിയെ പതിയാണ് പുറത്തേക്ക് വരുന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെയാണെങ്കിൽ പ്രശ്നമൊന്നുമില്ല, നന്നായിട്ട് തണുപ്പ് അതിനുള്ളിൽ തന്നെ തങ്ങി നിൽക്കുന്നുണ്ട്. ഫ്രിഡ്ജിനുള്ളിൽ നിന്ന് പേപ്പർ പെട്ടെന്ന് പുറത്തേക്ക് വരുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു വാഷർ മാറ്റി വെക്കണേ. വാഷർ നല്ല ലൂസായിരിക്കും. വാഷറിനുള്ളിലുള്ള ഈ അഴുക്ക് കളയുന്നതിനായിട്ട് നമ്മളൊരു കിടിലൻ ലിക്വിഡ് ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ ആ ഒരു ലിക്വിഡ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കൂടി നമുക്കൊന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ വേണ്ടത് കോൾഗേറ്റിൻ്റെ വൈറ്റ് കളറിലുള്ള പേസ്റ്റാണ്. അപ്പോൾ കുറച്ച് പേസ്റ്റ് ഞാൻ ദേ ബൗളിലേക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് ബേക്കിംഗ് സോഡയാണ്. അപ്പോൾ ഏകദേശം 1 സ്പൂണോളം ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് വേണ്ടത് നാരങ്ങയാണ്. അപ്പോൾ ഒരു പകുതി നാരങ്ങ എടുത്തിട്ടുണ്ട്. ഈ നീര് കൂടി നമുക്ക് ഈ ഒരു മിക്സിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ബേക്കിംഗ് സോഡയിലേക്ക് ഇതേ നാരങ്ങാ നീര് പിഴിയുമ്പോൾ തന്നെ അതിങ്ങനെ പതഞ്ഞ് പൊങ്ങി വരുന്നുണ്ട്. എത്ര കഠിനമായിട്ടുള്ള അഴുക്ക് കളയാനും പറ്റിയ സൂപ്പറായിട്ടുള്ള ഒരു ലിക്വിഡാണിത്. അപ്പോൾ ഈ ഒരു ലിക്വിഡ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഫ്രിഡ്ജ് ഇനി ക്ലീൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഫ്രിഡ്ജിൻ്റെ വാഷറൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് വളരെ നല്ലതാണിത്. അപ്പോൾ ഇതേപോലെ ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ട് വാഷറിൻ്റെ ഭാഗത്ത് ആദ്യം നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുക. നന്നായിട്ടൊന്ന് തേച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് തുടച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് നന്നായിട്ട് അഴുക്കെല്ലാം പോയി കിട്ടുന്നുണ്ട്. അപ്പോൾ അഴുക്കുകളെല്ലാം തന്നെ ഇതേപോലെ ഒന്ന് ഉരച്ചെടുത്തതിന് ശേഷം നമുക്കൊരു ചീപ്പും ഒരു തുണി എടുക്കാം. അപ്പോൾ ഇതേ ഒരു തുണിയും ഒരു ചീപ്പും എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ ചീപ്പ് ഈ തുണിക്കുള്ളിൽ ഇതേപോലെ ഒന്ന് വച്ചു കൊടുക്കാം. ഇതേപോലെ വച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു ഭാഗത്ത് ഈ ഒരു വാഷറിനുള്ളിലേക്ക് ഈ ഒരു ചീപ്പിൻ്റെ ഭാഗം അങ്ങ് കയറ്റി കൊടുത്തിട്ട് ഒന്ന് വലിച്ചെടുത്താൽ മതി. കംപ്ലീറ്റ് അഴുക്കും പോന്നോളും. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യണമെങ്കിൽ നല്ല ഈസി ആയിട്ട് തന്നെ നമുക്ക് വാഷർ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുവരെ ചെയ്തിട്ടില്ലെങ്കിൽ ഇതേപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ, നല്ല എളുപ്പത്തിൽ ക്ലീൻ ചെയ്യാൻ പറ്റും. വാഷറിനുള്ളിൽ അഴുക്കുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കൂ. അപ്പോൾ ഫ്രിഡ്ജ് നമുക്ക് നല്ല കറക്റ്റായിട്ട് തന്നെ ചേർത്ത് അടക്കാൻ പറ്റും. കംപ്ലീറ്റ് അഴുക്കും നമ്മൾ കളഞ്ഞെടുത്തിട്ടുണ്ട്. വാഷർ ഇതേ ഫുള്ള് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മുടെ വീട്ടിലെ എല്ലാ ബൾബുകളും തന്നെ LED ബൾബാക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ കറണ്ട് ബില്ല് കുറക്കാൻ പറ്റും. അപ്പോൾ ഉറപ്പായിട്ടും കുട്ടികൾ പഠിക്കുന്ന സ്ഥലങ്ങളിലും അതേപോലെ തന്നെ കൂടുതലായിട്ട് ഉപയോഗം വരുന്ന സ്ഥലങ്ങളിലെങ്കിലും നമ്മൾ LED bulb ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ AC നമ്മൾ ഓണാക്കുന്ന സമയത്ത് ഹൈ കൂളിൽ വെച്ചിട്ട് ഓണാക്കാതെ ഒരു 20-ന് മുകളിൽ ടെമ്പറേച്ചർ സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഓണാക്കുക. അങ്ങനെ ആകുമ്പോൾ പതിയെ പതിയെ ആ ഒരു റൂമിൽ മൊത്തം കൂളിങ് കിട്ടിക്കോളും. പിന്നെ ഒരുപാട് കറണ്ട് ആവാത്ത രീതിയിൽ തണുക്കുന്നതിനും ഇതാണ് നല്ലത്. അപ്പോൾ എനർജി സേവിങ് ടെമ്പറേച്ചറാണ് 26, 24 ഒക്കെ. അപ്പോൾ നമുക്ക് 20ക്ക് മുകളിൽ സെറ്റ് ചെയ്യണമെങ്കിൽ റൂമിൽ അത്യാവശ്യം തണുപ്പുണ്ടാവുകയും ചെയ്യും. അതേപോലെ തന്നെ ഒരുപാട് കറണ്ട് ചിലവാകുകയുമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആയെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണേ. അപ്പോൾ നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.